മച്ചാനെ, ഏതാ ഫോൺ ഏതാ യൂസ് ചെയ്യുന്നത്?
Poco C3.
Poco C3. ഇത് ലാസ്റ്റ് സ്ക്രീൻ ഗാർഡ് എത്ര രൂപയ്ക്കാ ഒട്ടിച്ചെന്ന് ഓർമ്മയുണ്ടോ?
200 രൂപയ്ക്ക്.
200 രൂപയ്ക്ക്. ഇനി മുതൽ 1 രൂപയ്ക്ക് പന്തളത്ത് സ്ക്രീൻ ഗാർഡ് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ?
ഇല്ല, ഇല്ല.
അപ്പൊ നമുക്ക് രണ്ട് അടിപൊളി സുന്ദരിമാരെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവരോട് തന്നെ നമുക്ക് ചോദിക്കാം. ലാസ്റ്റ് നമ്മൾ ഒട്ടിച്ച സ്ക്രീൻ ഗാർഡിന് എത്ര രൂപയെന്ന് ഓർമ്മയുണ്ടോ?
150.
നമ്മുടെ 150. അപ്പൊ 1 രൂപയ്ക്ക് പന്തളത്ത് സ്ക്രീൻ ഗാർഡ് കിട്ടുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ?
ഇല്ലില്ല.
ഇല്ല. അപ്പൊ എങ്ങനെയാ നമ്മുടെ പന്തളംകാർ കട്ട സപ്പോർട്ട് അല്ലേ?
സപ്പോർട്ട്.
അതാണ്. ഏതാ ഫോൺ ഏതാ യൂസ് ചെയ്യുന്നത്?
റെഡ്മി.
മോഡ് ഏതാ?
Redmi 10A. Oppo.
Oppo. മൂന്ന് പേരുടെ ഫോണിൽ ലാസ്റ്റ് സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ച് എത്ര രൂപയാന്ന് ഓർമ്മയുണ്ടോ?
150.
150.
200. 200.
200. ഇനി 1 രൂപയ്ക്ക് പന്തളത്ത് സ്ക്രീൻ ഗാർഡ് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ?
ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല.
പന്തളംകാർ പൊളിയല്ലയോ? പൊളി. അതാണ്. നമ്മൾ ഇന്ന് നിൽക്കുന്ന സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതെ, നമ്മൾ ഇന്ന് നിൽക്കുന്നത് പന്തളത്താണ്. ലോകത്ത് എങ്ങും കിട്ടാത്ത ഒരു അടിപൊളി ഓഫറുമായിട്ടാണ് മച്ചാമാരെ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അതെ, ഈ വന്ന കാലത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കാത്തവർ വളരെ കുറവാണ്. അപ്പം അവർക്ക് വേണ്ടി ഒരു അടിപൊളി ഓഫറുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അതായത് 1 രൂപയ്ക്ക് സ്ക്രീൻ ഗാർഡും 1 രൂപയ്ക്ക് ഹെഡ്സെറ്റും എന്ന അടിപൊളി ഓഫർ. ഈ ഓഫർ എവിടെയാണ് കിട്ടുന്നത് നമുക്ക് നോക്കിയാലോ മച്ചന്മാരെ? നമ്മുടെ ഓഫറുകൾ ഇവിടെ തീരുന്നില്ല. ഓൺലൈൻ വിലയിൽ താഴെയാണ് നിങ്ങൾ ഇവിടെ ഫോണുകൾ EMI ഇട്ട് സ്വന്തമാക്കാൻ പറ്റുന്നത്. പുതിയ ഫോണുകൾക്ക് ഒരു വർഷം കമ്പനി വാറന്റി കൂടാതെ 6 മാസം എക്സ്റ്റൻഡഡ് വാറന്റിയാണ് നമ്മുടെ ഷോപ്പിന്റെ ഓഫറായിട്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഇനാഗുറേഷനോട് അനുബന്ധിച്ച് നിങ്ങൾ ഈ ഒരു ഷോപ്പ് വിസിറ്റ് ചെയ്യുവാണെങ്കിൽ നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ഐഫോൺ 15 ആണ് കിട്ടാൻ പോകുന്നത്. അപ്പൊ മറക്കണ്ട, നാളെ രാവിലെ 10 മണിക്ക് പന്തളത്ത്.